ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണിന്ന് കാണിക്കുന്നത്. ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. മുടി ഇതുപോലെ കറുത്ത് വരികയും ചെയ്യും. ഇന്നെടുക്കുന്നത് മുരിങ്ങയിലയും അതിന് കൂടെ തന്നെ നാടൻ ചെമ്പരത്തിപ്പൂവും കൊണ്ടാണ്. ഇത് രണ്ടും മുടിക്ക് നല്ലൊരു കോംബോയാണ്. മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം 1-2 മണിക്കൂർ ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ മീശയിലും താടിയിലും ഒക്കെ ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നല്ലപോലെ തന്നെ കറുത്ത് വരിക മീശയൊക്കെ ഇതുപോലെ തന്നെ. അപ്പം നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, ഹെയർ പാക്കും മുരിങ്ങയില വെച്ചുണ്ടാക്കാവുന്നതാണ്. നമ്മളുടെ മുടിയിലെ അഴുക്കും താരനും ഒക്കെ പോയി മുടി നല്ലപോലെ വളരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നമുക്കിതുപോലെ സ്പ്രേ ബോട്ടിലാക്കി മുരിങ്ങയില ജ്യൂസ് വെച്ചാൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മുടി ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വളരാനും നീട്ടം വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് മുരിങ്ങയില ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ മുരിങ്ങയില നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ധാരാളമായിട്ട് പിടിച്ച് കിട്ടുന്നതുമാണ്. അത്രയും നല്ല ഗുണമുള്ളതാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ സി അധികം ഉള്ളത് കൊണ്ട് നമ്മളുടെ മുടിക്കും നല്ലതാണ്. നമ്മളുടെ മുടിക്ക് കറുപ്പ് നിറം ഏകുന്ന വിറ്റാമിൻ സി ഇതിലുള്ളത് കൊണ്ട് നമ്മളുടെ മുടി കറുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അകാല നരയൊക്കെ ഒഴിവാകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ആൻറ്റി ഓക്സൈഡൊക്കെ ധാരാളമായിട്ട് അടങ്ങിയതാണ്. അപ്പോൾ അതേ അത്യാവശ്യം തന്നെ ഞാൻ മുരിങ്ങയില ഇതുപോലെ പറിച്ചെടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ കിളുന്നില നോക്കി വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്രയാണോ വേണ്ടത് അത്രയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇപ്പോഴത്തേക്ക് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് നാടൻ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയും നമുക്കറിയാം ഇഷ്ടംപോലെ തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. ഒരു കമ്പ് വെച്ചാൽ ഇതുപോലെ പടർന്ന് പന്തലിച്ച് കിട്ടുന്നൊരു ചെടി കൂടെയാണ്. അപ്പോൾ ഫ്രഷ് പൂ നമുക്കിതുപോലെ തന്നെ എടുക്കുകയും ചെയ്യാം. താരനും അഴുക്കും ഒക്കെ പോകാനായിട്ട് സഹായിക്കുന്നതാണ്. നമുക്കിതിൻ്റെ താളിയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ അഴുക്കൊക്കെ പോയി കിട്ടും മുടിയിൽ. അപ്പോൾ അത്യാവശ്യം ഞാൻ ദേ പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 കൂമ്പ് പനിക്കൂർക്ക കൂടെ എടുക്കുന്നുണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് 1-2 മണിക്കൂർ വെക്കുമ്പം നീര് വീഴ്ചയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പനിക്കൂർക്ക ചേർക്കാം, അല്ലെങ്കിൽ തുളസിയില ആയാലും മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില നല്ല ക്ലീനാക്കി എടുക്കണം. നമുക്കറിയാം ഒരു പച്ച കളറിലെ പുഴുവൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. ഞാനിപ്പോൾ വാഷ് ചെയ്ത് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഒരു മടി ഇത് ക്ലീനാക്കി എടുക്കുന്നതാണ് കേട്ടോ. തണ്ടിൽ നിന്ന് ഇല സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അതിനൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു തവി ഉണ്ടെങ്കിൽ നമുക്കിത് ആ തണ്ടൊന്ന് ഇറക്കി കൊടുത്ത് ബാക്ക് വശം ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. നമ്മളുടെ ഇലയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും, തണ്ട് വേറെയും കിട്ടും ഇതുപോലെ തന്നെ. അപ്പോൾ ഈസിയാണ് നമുക്ക് കറിക്കാണെങ്കിലും എടുക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം ഞാൻ ദേ നമ്മളുടെ ഡൈക്ക് വേണ്ടി ഇല ഞാനിങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുക്കുവാണ്.
അപ്പോൾ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇലയൊക്കെ നമ്മളുടെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാം ഇതുപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം കറിക്ക് എല്ലാവർക്കും മടി ഇങ്ങനെ എടുക്കാൻ, ക്ലീനാക്കി എടുക്കാനാണ്. അപ്പം എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ ഒന്ന് നോക്കണം. ഇപ്പം നമ്മളുടെ ഇലയൊക്കെ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾക്ക് ചെറിയൊരു ജാർ എടുത്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ആ ഇല ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്പരത്തി പൂവിൻ്റെ ആ ഇതളും ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതും നല്ലപോലെ ക്ലീനാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ കട്ടൻ ചായയിലാണ് അരക്കുന്നത്, പച്ചവെള്ളത്തിലല്ല. അപ്പം ഒരു കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നേർ പകുതിയാക്കി വറ്റിച്ചാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം കട്ടൻ ചായ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ നമ്മൾ അരച്ചെടുത്താലും ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ തരിയുള്ള പോർഷൻസൊക്കെ നമുക്ക് കളയാം അതിൽ നിന്ന്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത് അരച്ചപ്പം. അപ്പോൾ അത് നമുക്ക് തരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ആ നാര് ഭാഗമൊക്കെ നമുക്ക് കളയേണ്ടതാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ പകർത്തി ഒഴിച്ച് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ മുരിങ്ങയില ജ്യൂസ് എന്ന് പറയുന്നത്. നമുക്ക് മുടി നല്ല പോലെ തന്നെ വളരാനും അതുപോലെ തന്നെ മുടിയിലെ താരം പോകാനും ഒക്കെ, മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഭാഗത്തൊക്കെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങയില ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈയുടെ മിക്സിങ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. നമുക്ക് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടി വളരാനൊക്കെ നെല്ലിക്കാപ്പൊടിയും നല്ലതാണ്. ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടയാനാണ് മിക്സ് ചെയ്തത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ ജ്യൂസ് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒത്തിരി കൂടി പോരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റാണ്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊന്നും ഇറങ്ങരുത്. ഞാൻ ഇതാ ഇപ്പോൾ കയ്യിലെടുത്ത് നോക്കിയപ്പം കറക്റ്റാണ്. ഇതിപ്പോൾ തന്നെയല്ല ഉപയോഗിക്കുന്നത്, പിറ്റേ ദിവസമാണ്. ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഈ പിറ്റേ ദിവസം ആയപ്പോൾ ഞാനൊന്ന് നോക്കിയപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ആ ഇരുമ്പിൻ്റെ ചട്ടിയുടെ തുരുമ്പിൻ്റെ അംശവും അതുപോലെ തന്നെ നെല്ലിക്കയുടെ ആ ഒരു കറയുണ്ടല്ലോ, അതെല്ലാം കൂടെ സെറ്റായി നല്ല കറുപ്പ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മളുടെ ഡൈയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ദേ ചെറിയൊരു ബൗളിലേക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട്. ചെറിയൊരു ബ്രഷ് വെച്ച് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ ബ്രഷ് വെച്ചാകുമ്പം എല്ലാ ഭാഗത്തും ഇറങ്ങിച്ചെന്നോളും. നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ കഴുകിക്കളയരുത്. ഏകദേശം 1-2 മണിക്കൂർ ശേഷം കഴുകിക്കളയണം. സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളുടെ ആ ജ്യൂസ് ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്ത് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം നല്ലതാണ് ഇതുപോലുള്ള ജ്യൂസൊക്കെ. ബാക്കിയുള്ള ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഷാമ്പു ആണ് മസ്റ്റായിട്ട് വേണ്ടവർക്ക് മുരിങ്ങയില വെച്ച് ഞാനൊരു ഐറ്റം കാണിച്ചു തരാം.
ഒരു പിടി മുരിങ്ങയില ഒരു ജാറിലിട്ട ശേഷം 2 പനിക്കൂർക്ക കൂടെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് അരക്കാൻ ആവശ്യത്തിന് കട്ടൻ ചായ കൂടി ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഷാമ്പു ഒക്കെ മസ്റ്റായിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മളുടെ മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ട് തന്നെ വരും. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വീക്ക്ലി 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്താൽ നമ്മളുടെ മുടി വളരാനും മുടി നല്ലപോലെ സിൽക്കി ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഇതും നമ്മളുടെ ഹെയർ പാക്കും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ജ്യൂസായിട്ടാണ് ഞാൻ കഴുകിയത്. മുരിങ്ങയില ജ്യൂസ് ഇട്ട് വാഷ് ചെയ്തതാണ്. മുടിയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു ഡൈ. മീശയും കറുത്ത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.